Hello dears, അങ്ങനെ ചന്ദ്രകാന്തത്തിൽ നമ്മുടെ അർജുൻ തിരിച്ചെത്തിയിരിക്കുന്നു. നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഈ ഒരു ക്യാരക്ടർ എന്തായിട്ടായിരിക്കും വരാൻ പോകുന്നത് അല്ലെ? വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം അർജുന്റെ സഹോദരൻ തന്നെയാണ്. അതായത് നമ്മുടെ ആ ഒരു സുമംഗലയുടെ ഭർത്താവ് ബാലൻ. ബാലന് ഒരു വേറൊരു പെണ്ണായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ ഈ ഒരു സീരിയലിൽ. ആ ഒരു രണ്ടാം ഭാര്യ, ബാലന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ ഒരു മകൻ തന്നെയാട്ടോ ഈ വീണ്ടും വരാൻ പോകുന്ന നമ്മുടെ അർജുൻ. അതേ കൂട്ടുകാരെ, ബാലന്റെ രണ്ടാം ഭാര്യ സാവിത്രിയുടെ മകനാണ് ഈ അർജുൻ. അപ്പൊ ഈ അർജുനാണെങ്കിൽ ഭയങ്കര ദേഷ്യക്കാരനാണ്, നമ്മുടെ പഴയ അർജുനെ പോലെയല്ല, ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറാട്ടോ. അതായത് കൂട്ടുകാരെല്ലാവരും ഇങ്ങനെ തന്തയില്ലാത്തവൻ അപ്പനില്ലാത്തവൻ എന്നിങ്ങനെ ഇങ്ങനെ വിളിച്ച് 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 ഇങ്ങനെ എപ്പോഴും കളിയാക്കും നമ്മുടെ ഈ ഒരു പുതിയ അർജുൻ. അങ്ങനെ ഈ അർജുൻ എപ്പോഴും കട്ടക്കലിപ്പാണ്. വീട്ടിൽ വന്നിട്ട് അമ്മയായിട്ടാണെങ്കിൽ ആ ഒരു സാവിത്രി അമ്മയായിട്ടാണെങ്കിൽ എപ്പോഴും ദേഷ്യമാണ്. കൊച്ചുങ്ങളെ ഉണ്ടാക്കുമ്പോ ഒരു അപ്പനെന്നുള്ളൊരു സ്ഥാനത്ത് ഒരു ചൂണ്ടിക്കാണിക്കാൻ ഒരാളെങ്കിലും വേണം, അത്രയ്ക്കെങ്കിലും ഒരു ഇത് എന്നോട് ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും അമ്മയോട് ഇങ്ങനെ ഭയങ്കര ഉടക്കാട്ടോ. അപ്പൊ നമ്മുടെ സാവിത്രി പറയുന്നുണ്ട്, നിന്റെ ആ ഒരു തറവാട്ടുകാരങ്ങ് തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ട്, നീ അവിടെ പോയി ഭാഗം ചോദിക്കണം, അവിടെ പോയി സ്വത്ത് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സാവിത്രി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ മിക്കവാറും ആ ഒരു ലക്ഷ്യം വെച്ചിട്ടായിരിക്കും നമ്മുടെ ഇന്ദീവരത്തിലേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പഴയ അർജുനെ അല്ല കേട്ടോ പുതിയ അർജുൻ. ആ ഒരു ക്യാരക്ടർ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇനി എന്തായിരിക്കും നമ്മുടെ ഇന്ദീവരത്തിൽ വന്നിട്ട് എന്തൊക്കെയായിരിക്കും നമ്മുടെ അർജുൻ കാട്ടിക്കൂട്ടാൻ പോകുന്നത്? ഇനി മനഃപൂർവ്വം നമ്മുടെ പിങ്കിയെ ആ ഒരു എന്താ പറയാ, പിങ്കിക്ക് ഓൾറെഡി നമ്മുടെ അർജുനെ കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. ആ ഒരു ഇഷ്ടം മുതലാക്കി ആ ഒരു കാശടിച്ച് മാറ്റി അവിടെ നിന്ന് പോകാനായിരിക്കും ആ പ്ലാൻ. അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഭയങ്കര ഓപ്പോസിറ്റ് ക്യാരക്ടറാട്ടോ, ഒരു വില്ലൻ ടൈപ്പ് ക്യാരക്ടറാട്ടോ നമ്മുടെ പുതിയ അർജുന്റേത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.